News sixteen Kerala.
WhatsApp ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രകോപിതനായി ഗ്രൂപ്പ് അഡ്മിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രകോപിതനായ യുവാവ് അഡ്മിനെ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാനിലെ പെഷവാറിനടുത്താണ് സംഭവം. മുഷ്താഖ് അഹമ്മദ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. അഷ്ഫാഖ് ഖാൻ എന്നയാളാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മുഷ്താഖ് അഹമ്മദ് അഷ്ഫാഖിനെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് നീക്കം ചെയ്തു. തുടർന്ന് തർക്കമുണ്ടായി. വിഷയം പരിഹരിക്കാൻ നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അഷ്ഫാഖ് തോക്കുമായി എത്തി മുഷ്താഖിന് നേരെ വെടിയുതിർത്തു. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് നീക്കം ചെയ്തതിലുള്ള പ്രതികാരമാണ് ആക്രമണത്തിന് പിന്നിലെ കാരണമെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. മുഷ്താഖും അഷ്ഫാഖും തമ്മിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. തുടർന്ന് എന്റെ സഹോദരൻ രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് നീക്കം ചെയ്യാൻ നിർബന്ധിതനായി. ഇതിൽ പ്രകോപിതനായ അഷ്ഫാഖ് എന്റെ സഹോദരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന് സഹോദരൻ പറഞ്ഞു. ആക്രമണത്തിന് ശേഷം അഷ്ഫാഖ് സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഇയാളെ പിടികൂടാൻ പോലീസ് തിരച്ചിൽ തുടരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.